ഞാൻ കണ്ട ഒരു കാര്യം, പെന്തക്കോസ്ത് നാളിന് ശേഷം നമുക്കത് അപ്പോസ്തല പ്രവൃത്തി പന്ത്രണ്ടാം അധ്യായത്തിൽ കാണാൻ കഴിയും. യേശുവിനോടുകൂടെ ഉണ്ടായിരുന്ന പതിനൊന്ന് പേരെ പറ്റിയാണ് പറയുന്നത്. അവരൊരു ചെറിയ കൂട്ടമാണ്. അവർ കാരണമാണ് ഈ ലോകം മുഴുവനും സുവിശേഷം വ്യാപിച്ചത്. ഓർക്കുക, പതിനൊന്ന് പേര് മാത്രം. നമ്മൾ കാണുന്നത് അവരിൽ ഒരാൾ യാക്കോബായിരുന്നു. അപ്പോസ്തല പ്രവൃത്തി പന്ത്രണ്ടിൻ്റെ രണ്ട്. ഹേരോദാവ് അവനെ പിടിച്ച് വാളുകൊണ്ട് കൊന്നുകളഞ്ഞു. എന്തുകൊണ്ടാണ് യാക്കോബ് കൊല്ലപ്പെടാനായിട്ട് ദൈവം അനുവദിച്ചത്? അവന് ഏതാണ്ട് മുപ്പത് വയസ്സ് പ്രായമേ ഉള്ളൂ. അവൻ്റെ സഹോദരനായ യോഹന്നാൻ തൊണ്ണൂറ് വയസ്സ് വരെ ജീവിച്ചിരുന്നു. അറുപത്തഞ്ച് കൊല്ലം കൂടുതൽ. അനേകം നാടുകളിൽ പോയി സഭ പണിതു, ദൈവവചനം എഴുതി, എത്രയധികം പ്രവർത്തികൾ ചെയ്യാൻ അവന് കഴിഞ്ഞു. യാക്കോബ് കൊല്ലപ്പെടാതെ അവനെ രക്ഷിക്കാൻ ദൈവത്തിന് കഴിയില്ലായിരുന്നു? നിശ്ചയമായിട്ടും കഴിയുമായിരുന്നു. നമുക്ക് കാണാൻ കഴിയും, ഹെരോദാവ് പത്രോസിനെയും ഇതുപോലെ പിടിച്ച് തടങ്കലിലാക്കിയിരുന്നു. അവനെ അറസ്റ്റ് ചെയ്യുമായിരുന്നു. പിറ്റേ ദിവസം അവൻ്റെ തല ഛേദിക്കാൻ ഹേരോദാവ് നിശ്ചയിച്ചു. അന്ന് രാത്രി അവൻ്റെ തല ഛേദിക്കുന്ന തലേനാളെ ഒരു ദൂതൻ അവന് പ്രത്യക്ഷനായി. അവനെ ഏഴാം വാക്യത്തിൽ ദൂതൻ ആ കാരാഗൃഹത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു. ഒരു മനുഷ്യനെന്ന തലത്തിൽ എനിക്ക് തോന്നിയ ഒരു കാര്യം, എന്തുകൊണ്ടാണ് രണ്ട് ദിവസം മുമ്പ് യാക്കോബിനെ രക്ഷിക്കാനായിട്ട് ദൂതൻ വരാതിരുന്നത്? മനുഷ്യൻ്റെ ചിന്ത പോലല്ല ഇവിടെ ദൈവം പ്രവർത്തിക്കുന്നത്. ഇവിടെ എല്ലാ ശിഷ്യന്മാരും ഈ കാര്യം തിരിച്ചറിഞ്ഞിരുന്നു. ദൈവത്തിൻ്റെ പ്രമാണങ്ങൾക്ക് കീഴടങ്ങുന്നതും അവൻ്റെ ഇഷ്ടത്തിന് കീഴടങ്ങി ജീവിക്കുന്നതുമാണ് ഒരു മനുഷ്യന് ജീവിക്കാൻ കഴിയുന്ന ഏറ്റവും പൂർണ്ണതയുള്ള ജീവിതമെന്ന് പുതിയ നിയമം പഠിച്ചപ്പം എനിക്ക് മനസ്സിലായതാണ്. എനിക്കറിയില്ല നമ്മളിൽ എത്ര പേര് ഈ കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന്. ദൈവം കാര്യങ്ങൾ ചെയ്യുന്നത് ഒരു പ്രത്യേക വിധത്തിലാണ്. അവൻ്റെ ആ ഹിതത്തിന് കീഴടങ്ങി ജീവിക്കുന്നതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മെച്ചപ്പെട്ട കാര്യം. ഒരു ദിവസം കൂടെ കൂടുതൽ കിട്ടിയാൽ പോലും യാക്കോബിന് മറ്റൊന്നും പുതുതായിട്ട് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. തൻ്റെ സഹോദരനായ യോഹന്നാനെ പോലെ അറുപത്തഞ്ച് കൊല്ലം കൂടെ കൂടുതൽ ജീവിക്കാൻ ദൈവത്തിന് ഹിതമായിരുന്നില്ല. നമ്മളെപ്പോഴും പ്രവൃത്തിയുടെ വ്യാപ്തിയെപ്പറ്റിയാണ് ചിന്തിക്കുന്നത്. എത്ര യാത്ര ചെയ്തു. യേശു ഒരിക്കലും ഇസ്രായേലിന് വെളിയിൽ പോയില്ല. അതൊരു സമയം പാഴാക്കലായിരുന്നു. അവൻ അനേക രാജ്യങ്ങളിൽ സഞ്ചരിച്ച് അനേകർക്ക് അനുഗ്രഹമാകാൻ കഴിയാഞ്ഞിട്ടാണോ? ദൈവഹിതം മനസ്സിലാക്കാൻ ഇതെപ്പോഴും ഓർത്തിരിക്കുക. പലപ്പോഴും നമ്മുടെ ജ്ഞാനത്തിനനുസരിച്ചാണ് നാം പല കാര്യങ്ങളും ചിന്തിക്കുന്നത്.
അതുകൊണ്ട് ദൈവം എങ്ങനെയാണ് ഈ ചരാചരങ്ങളെയൊക്കെ സൃഷ്ടിച്ചതെന്നും അതിനെ ക്രമീകരിച്ചതെന്നും ഒക്കെ ചിന്തിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ഇതെല്ലാം ആദമിനെയും ഹവ്വയെ ഏദൻ തോട്ടത്തിൽ സൃഷ്ടിച്ച ആ സമയത്തായിരിക്കുമെന്നാണ്. ഉൽപ്പത്തിയിൽ തന്നെ പിശാച് ഏദൻ തോട്ടത്തിൽ കടന്നു വരുന്നത് നാം കാണുന്നുണ്ട്, ഹവ്വയെ പരീക്ഷിക്കുന്നത്. അതുകൊണ്ട് ആദാമിനും ഹവ്വയ്ക്ക് മുമ്പ് ഒരു സൃഷ്ടി ഉണ്ടായിരുന്നു. നിങ്ങളിൽ പലർക്കും അതേപ്പറ്റി അറിവുണ്ടായിരിക്കും. അത് അറിയാത്തവർക്ക് വേണ്ടി ചില കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം, എങ്ങനെയാണ് പിശാച് പിശാചായി തീർന്നതെന്ന്. ദൈവം അവനെ സൃഷ്ടിച്ചത് സകല ദൂതന്മാരുടെയും തലവനായിട്ടാണ്. സകല ദൂതന്മാരുടെയും തലവനായിരുന്നു അവൻ. അവൻ്റെ പേര് നമുക്കറിയത്തില്ല. ഉദയനക്ഷത്രമെന്നാണ് അവനെ വിളിച്ചിരുന്നത്. യെശയ്യാവ് പതിനാലിൻ്റെ പന്ത്രണ്ടാം വാക്യം. ലാറ്റിൻ ഭാഷയിൽ അതിൻ്റെ അർത്ഥം ലൂസിഫർ എന്നാണ്. അങ്ങനെയാണ് അവൻ ലൂസിഫർ എന്ന പേര് ലഭിച്ചത്. എന്നാൽ അതല്ല അവൻ്റെ പേര്. അരുണോദയപുത്ര എന്നുള്ളത് അവൻ്റെ വിളിപ്പേരാണ്. ഈ ദൂതൻ എല്ലാ ദൂതന്മാരുടെയും തലവനായിരുന്നെങ്കിലും ഇവിടെയാണ് ആദ്യമായിട്ട് ഈ ചരാചരത്തിൽ പാപം ജനിക്കുന്നത്. അതിനു മുമ്പ് ഒരിക്കലും പാപം ഉണ്ടായിരുന്നില്ല. എവിടെയാണ് പാപം ജനിച്ചതെന്ന് നിങ്ങൾക്കറിയണോ? അത് ഉൽപ്പത്തി മൂന്നിലല്ല, ഇവിടെയാണ്, യെശയ്യാവ് പതിനാലിൽ. ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. ആളുകൾ ഒരു രോഗത്തെപ്പറ്റി കേൾക്കുമ്പോൾ അതെങ്ങനെയാണ് ആരംഭിച്ചതെന്ന് അവരറിയാൻ ആഗ്രഹിക്കും. അതറിഞ്ഞെങ്കിലേ അതിന് ചികിത്സിക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ ശരീരത്തിലൊരു രോഗാവസ്ഥ നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ കൈയുടെ തൊലിപ്പുറത്തുണ്ടാകുന്ന ഒരു രോഗം, ആ കയ്യിലല്ല ചികിത്സ ചെയ്യേണ്ടത്. നിങ്ങളുടെ ഉള്ളിലുള്ള ഏതോ ഒരു പ്രശ്നം കാരണമാണ് അത് ഉണ്ടായിരിക്കുന്നത്. ആ പ്രശ്നത്തിനാണ് നിങ്ങൾ ചികിത്സിക്കേണ്ടത്. അതിനൊരു ഗുളിക നിങ്ങളുടെ ഉള്ളിൽ കഴിക്കുമ്പോൾ കയ്യിലുണ്ടായ ആ രോഗം മാറും. കാരണം മനുഷ്യൻ മനസ്സിലായി രോഗത്തിൻ്റെ കാരണം ഉള്ളിലാണെന്ന്. ഇവിടെ നാം മനസ്സിലാക്കുന്നത് പാപത്തിൻ്റെ യഥാർത്ഥ പേരെവിടെയാണെന്നുള്ളതാണ്. അതിന് കാരണം ഈ പ്രധാന ദൈവത്തിൻ്റെ ദൂതൻ തൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ പറഞ്ഞതാണ്. പതിമൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പാപം ഈ ചരാചരത്തിൽ ജനിച്ചത്. അത് പുറത്ത് ചെയ്ത ഒരു പ്രവൃത്തി കാരണമല്ല. ഞാൻ സ്വർഗത്തിൽ കയറും എന്നവൻ അവൻ്റെ ഹൃദയത്തിൽ പറഞ്ഞു. ഈ പദപ്രയോഗം, ഞാൻ കയറും, അങ്ങനെയാണ് പാപം ജനിച്ചത്. ഞാനിങ്ങനെ ചെയ്യും, ദൈവം എന്ത് ചിന്തിക്കുന്നുള്ളത് എനിക്ക് വിഷയമല്ല. എന്നാൽ യേശു സ്വർഗത്തിൽ നിന്ന് ഇപ്രകാരം പറഞ്ഞു, എൻ്റെ ഇഷ്ടമല്ല, തികച്ചും മറ്റൊരു കാര്യം. അങ്ങനെയാണ് നാം പാപത്തെ ജയിക്കുന്നത്. ഇത് പ്രധാന കാര്യമാണെന്ന് നമുക്ക് തോന്നില്ല. എന്നാൽ പാപത്തിൻ്റെ വേര് ഞാനിങ്ങനെ ചെയ്യുമെന്ന് പറയുന്നതാണ്.
എന്നാൽ വിശുദ്ധിയുടെ വേര് എൻ്റെ ഇഷ്ടമല്ല എന്ന് പറയുന്നതാണ്, ദൈവത്തിൻ്റെ ഇഷ്ടം മതി എന്ന് പറയുന്നതാണ്. ഇത് നിങ്ങൾക്ക് മനസ്സിലായാൽ പാപവും വിശുദ്ധി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും പാപമെന്ന് പറയുന്നത് കോപിക്കുന്നതോ കണ്ണുകൊണ്ട് മോഹിക്കുന്നതോ ഒന്നുമല്ല, അതിനപ്പുറത്തുള്ളൊരു കാര്യമാണെന്ന്. ശക്തമായിട്ടുള്ള ഒരു സ്വന്തം ഇഷ്ടം, അത് സ്വന്തം ഇഷ്ടം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അത് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് കീഴടങ്ങില്ല. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുണ്ടാകുന്ന പ്രശ്നത്തിന് കാരണം ഇതാണ്. രണ്ട് സ്വന്തം ഇഷ്ടങ്ങൾ തമ്മിൽ നടക്കുന്ന സംഘർഷമാണത്. ഞാനിങ്ങനെ ചെയ്യും, അതിൽ നിന്നാണ് എല്ലാ പാപവും ഉത്ഭവിക്കുന്നത്. എൻ്റെ ഇഷ്ടം വേണ്ട എന്ന് പറയുന്നിടത്താണ് യഥാർത്ഥ വിശുദ്ധി ആരംഭിക്കുന്നത്. നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഇത് ഓർത്തിരിക്കുക. നമ്മൾ പാപമെന്ന് ചിന്തിക്കുന്ന ചില കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതല്ലത്, അല്ലെങ്കിൽ വിശുദ്ധിയെന്ന് വിചാരിക്കുന്ന കൂട്ടായ്മയ്ക്ക് പോകുന്നതോ അങ്ങനെ പല കാര്യം. ഞാൻ ഞാൻ പതിമൂന്നാം വാക്യം ശ്രദ്ധിച്ച് വായിച്ചേ. എത്ര പ്രാവശ്യം ഇത് കാണുന്നുണ്ട്? നിങ്ങൾ കണ്ണി തീർക്കാമോ? ഞാൻ സ്വർഗത്തിൽ കയറും, എൻ്റെ സിംഹാസനം ദൈവത്തിൻ്റെ നക്ഷത്രങ്ങൾക്ക് മീതെ വയ്ക്കും, സമാഗമ പർവ്വതത്തിന് മീതെ ഞാൻ ഇരുന്നരുളും, ഞാൻ മേഘോന്നതങ്ങൾക്ക് മീതെ കയറും, ഞാൻ അത്യുന്നതനോട് സമമാകും. ഞാൻ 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 എന്ന അഞ്ച് പ്രാവശ്യം. ഇവിടുന്നാണ് പാപം ഉത്ഭവിച്ചത്. നോക്കൂ, അപ്പോൾ തന്നെ ദൈവം, എപ്പോഴൊക്കെ ദൈവം ഇപ്രകാരം ഒരു കാര്യം കണ്ടാൽ നിങ്ങൾ ചിന്തിക്കൂ, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, പൂർണ്ണതയുള്ള ഈ അഖിലാണ്ടത്തിൽ ഉദാഹരണത്തിന് ഒരു നക്ഷത്രം പറയാണ് ഞാനിങ്ങനെ ചെയ്യും, അങ്ങനെ പറയാനുള്ള കഴിവ് അതിനില്ല. അതുകൊണ്ടാണ് ഈ പ്രപഞ്ചത്തിൽ ഗ്രഹങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കാത്തത്. അതുകൊണ്ടാണ് ഗ്രഹങ്ങളോ ഉപഗ്രഹങ്ങളോ നക്ഷത്രങ്ങളോ ഒന്നും കൂട്ടിയിടിക്കാത്തത്. കാരണം അവരൊന്നും പറയുന്നില്ല ഞാനിങ്ങനെ ചെയ്യും. ഞാനിങ്ങനെ ചെയ്യുമെന്ന് ഏതെങ്കിലും ഗ്രഹമോ നക്ഷത്രമോ പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ അനേക കൂട്ടിയിടികൾ നടക്കും. നമ്മളാരും ജീവിച്ചിരിക്കുകയില്ല. ഈ പ്രപഞ്ചം മുഴുവനും വളരെ ക്രമത്തോടെ സഞ്ചരിക്കുന്നത് ഞാനിങ്ങനെ ചെയ്യുമെന്ന് ആരും പറയാത്തതുകൊണ്ടാണ്. ആരംഭത്തിലെ ദൈവം പറഞ്ഞു, ഇങ്ങനെയാണ് നിങ്ങൾ പ്രവർത്തിക്കേണ്ടത്. അവരതനുസരിക്കുന്നു. ഈ പ്രപഞ്ചം പൂർണ്ണതയുള്ളതായിരിക്കുന്നതിൻ്റെ രഹസ്യം അതാണ്. അത് നമ്മൾ പഠിക്കേണ്ട ഒരു പാഠമാണ്. ഈ പ്രപഞ്ചത്തിലെ നക്ഷത്രവും ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും ഒക്കെ പ്രവർത്തിക്കുന്ന പോലെ ഞാനിങ്ങനെ ചെയ്യുമെന്ന് പറയാതെ നമ്മളും പറയും, നിൻ്റെ ഇഷ്ടം കർത്താവെ ഞാൻ നിറവേറ്റും. നമുക്ക് പൂർണ്ണതയുള്ള ജീവിതം ജീവിക്കാൻ കഴിയും. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യേശുവും പൂർണ്ണതയുള്ളൊരു ജീവിതം ജീവിച്ചത് ഇങ്ങനെയാണ്. യേശു പറഞ്ഞു, ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നത് എൻ്റെ ഇഷ്ടം ചെയ്യാനല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം ചെയ്യാനാണ്. അങ്ങനെ ദൈവം പറഞ്ഞു, നീ പാതാളത്തിലേക്ക് നാശകൂപത്തിൻ്റെ അടിയിലേക്ക് വീണുപോകും. നരകമെന്ന പദം ദൈവവചനത്തിൽ ആദ്യമായി പറയുന്ന ഇവിടാണ്. എപ്പോഴാണത്? ഞാനിങ്ങനെ ചെയ്യുമെന്ന് ഒരു സൃഷ്ടി പറഞ്ഞ ഉടനെയാണ്. ഉടനെ തന്നെ ദൈവം പറഞ്ഞു, അതിൻ്റെ അവസാനം നരകമാണ്. നരകത്തിൻ്റെ മറ്റൊരു പേരാണ് നാശകൂപം. അതിൻ്റെ അടിയിലേക്ക് നീ വീഴും.